അതിലെ രണ്ടാമത്തെ നീ ചിരിച്ചാൽ ബീത്തോവനോ എന്ന് പറയുന്നൊരു.
വാവ്, നീ ചിരിച്ചാൽ ബീഥോവനോ ഒന്ന് ആവാം.
നീ ചിരിച്ചാൽ ബീത്തോവനോ നിന്നെ പെറ്റതേത് മഹാനോ, ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് വീഴാമോ, എൻ്റെ ലിബിയ നിന്റെ തെരുവിൽ കിടന്ന് മരിക്കും ഞാൻ അറിയാം, നോർത്ത് കൊറിയ നിന്റെ തടവറയിൽ അടിയറവ് ഞാൻ പറയാം. മോനലോവയെ മോഹലാവയെ എൻ്റെ നാളെയേ പ്രേമലീലയെ, മോനലോവയെ മോഹലാവയെ എൻ്റെ നാളെയേ പ്രേമലീലയെ.
ഞാൻ ഹിരോഷിമയോ നാഗസാക്കിയോ എന്നിൽ വന്ന് വീഴാമോ, പ്രണയം ഒരു ആറ്റം ബോംബായി വന്ന് വീഴാമോ എന്നാണ് ചോദിച്ചത്.
എൻ്റെ ലിബിയ. ഇപ്പോൾ മുഅമ്മർ ഗദ്ദാഫി ലൈക്ക് പുള്ളിക്കാരൻ്റെ പേഴ്സണാലിറ്റിയെ കുറിച്ചല്ലേ പറയുന്നത്.
എന്റെ ലിബിയ.
പുള്ളിക്കാരൻ ലൈക്ക് ലിബിയെ പ്രണയിച്ചിരുന്ന ഒരാളാണ്. ഞാൻ വായിച്ച ഒരു കാര്യമാണ്, ലിബിയെ പ്രണയിച്ചു കൊണ്ടേയിരുന്ന ഒരാളാണ്. അവസാനം ലിബിയൻ തെരുവിൽ വെച്ച് തന്നെ അയാൾ പ്രണയിച്ചിരുന്ന ജനങ്ങളാൽ അയാൾ മർദ്ദിച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള സാധനമാണ്. അപ്പൊ നിന്നാൽ ഞാൻ മർദ്ദിച്ച് കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ നിന്നെ
നിന്നെക്കുറിച്ചുള്ള ദുഃഖമാണെങ്കിലും ദുഃഖമെന്ത് ആനന്ദമാണ് എനിക്കോമനെ.
അതാണ് സാധനം. ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ അത് എഴുതി.